ഹലോ ഗൈസ്, ഞങ്ങളിതാ ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വിളങ്ങി പഴുത്ത് നിൽക്കുകയാണ്.
അമ്മ അടക്കാൻ പോവാണ്.
ഞങ്ങളത് അടർത്തിയെടുക്കാൻ പോവുകയാണ്. ഓക്കെ, ഞങ്ങളുടെ ബാൽക്കണിയിലെ കൃഷിയാണ് കേട്ടോ ഇത്.
ഞാൻ അടക്കട്ടെ. അടക്കുവാണ് അമ്മ, നോക്ക്.
ഇത് കണ്ടോ, ഒത്തിരി നിപ്പുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്.
അമ്മ അടക്കുവാണ്. അമ്മ നോക്കമ്മ,
നിക്ക് നിക്ക് നിക്ക്. ഞങ്ങളത് അടക്കാൻ പോവുകയാണ്. നിങ്ങളെ കാണിച്ചുകൊണ്ട് അടക്കാൻ വെയിറ്റ് ചെയ്ത് അടക്കാമെന്ന് വിചാരിച്ച്. അതിന് മുന്നേ ഞാൻ ഇവിടുത്തെ ബാൽക്കണിയിലെ ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ആ ഒരു പ്ലാന്റ്സിന്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് നമ്മൾ അടക്കാൻ പോകുന്നത്.
ഇതിപ്പോ ഞങ്ങൾ അടക്കാനായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ ഓൾറെഡി 2-3 ഡേയ്സ് ബാക്ക് ഞങ്ങളൊരു 4 എടുത്തായിരുന്നു. അതിന് മുന്നേ ഞങ്ങളൊരു 3 എടുത്തായിരുന്നു.
അമ്മ ദേ, അമ്മ ആ പൂ കാണിച്ചു കൊടുക്ക്.
ഇത് ഇപ്പോൾ ആയി വരുന്നേ ഉള്ളൂ. ബഡ് ഈ പൂവായി, ഇനി ഇത് കായായിട്ട് വരും. That means dragon ഫ്രൂട്ടായിട്ട് വരും. എന്നിട്ട് ദേ വേറൊരെണ്ണം ഇതാ പച്ച, അത് പഴുക്കാനായിട്ട് ഇപ്പം ദേ വേറൊരെണ്ണം ദേ അത് ചെറുതാ കേട്ടോ.
ദേ ചെടി ബെസ്റ്റ്. ഇതാ ടിഷ്യൂ പേപ്പർ ഇവിടെ കൊണ്ടുവച്ചേ.
ദേ ഇതാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ വൈറ്റ് ആണ്.
അമ്മ അവിടെ നിന്ന് വെറുതെ ഇളകി പോയി.
അപ്പൊ ഞങ്ങൾ ഇതുവരെ എടുത്തെല്ലാം പർപ്പിളാ, ഇത് വൈറ്റ് ആണ്. അപ്പൊ എന്നിട്ട് ദേ ഇതുവരെ ഉണ്ട് കേട്ടോ ഞങ്ങളുടെ.
അമ്മ അതിനകത്ത് ഇപ്പൊ എന്തോ
ഇത് മൊത്തത്തിൽ നോക്കിക്കോ, കണ്ടോ, ഇത്രയും ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. ഓൾറെഡി ഞങ്ങളൊരു 7 കായോളം എടുത്തു. ഇനിയും 8 എടുത്തിട്ടുണ്ട്.
7 8.
ഇനിയും ഇത്രയും നിപ്പുണ്ട്. പിന്നെ ഇപ്പം ആയി വരുന്നുമുണ്ട് കേട്ടോ, കുറേ മുട്ടുകൾ നിപ്പുണ്ട്. മുട്ട ഞാൻ കാണിച്ചു തരാം.
ദേ ഇവിടെ.
അത് ഞാൻ കാണിച്ചു തരുന്നു. ദേ ഇതിനകത്തൊരു മുട്ട് കാണുന്നുണ്ടോ? അതാ ഇതൊക്കെ ഇനി ആയി വരാനുള്ളതാണ്. അപ്പോൾ അതൊരു വലിയൊരു ഇലയാണ്.
ഓക്കെ, ഇനി അടക്കാൻ പോവാണ്.
ഇത് ഞങ്ങളുടെ കറിവേപ്പിലയാണ്. ഇത് അപ്പുറത്തിരിക്കുന്ന കാച്ചില. അപ്പൊ കുഞ്ഞു കുഞ്ഞു കൃഷികളായിട്ട് ഞങ്ങൾ ഈ ബാൽക്കണി മൊത്തം കുളമാക്കി വെച്ചേക്കുകയാണ് ഗൈസ്. ഇത് കണ്ടോ, ഇതൊരു പപ്പായ. ഈ പപ്പായ റെഡ് ലേഡി പപ്പായയാണ്. ഈ പപ്പായ ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. ഇനി ഞങ്ങളിത് ലേറ്റ് ആക്കുന്നില്ല, അത് അടർത്തി എടുക്കാൻ പോവാണ്. ഹയ ഫസ്റ്റ് അടർത്തി. ഇതിൽ മുള്ളുണ്ട്, അപ്പൊ ഞങ്ങൾക്ക് നോക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. ഹയ ആദ്യത്തത് ഇതാ ഇവിടെ നിന്റെ കൈ കാണുന്നില്ല, വെയിറ്റ്.
അടുത്ത് വൈറ്റ്.
എടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, കണ്ടോ ഉള്ളിൽ വൈറ്റ്. ദേ പൂവ് കണ്ടോ. ഇനി ഈ പൂവ് നമ്മളെ പൊട്ടിച്ച് കളയും. എന്നിട്ട് ഇത് ഞങ്ങൾ മുറിച്ച് കഴിക്കും.
ഓക്കെ, പിടിക്കേ.
ഓക്കെ, ഇനി അടുത്തത് ഞാൻ.
ഞാൻ
ഓക്കെ, ഹയ തന്നെയാണ് അടുത്ത് വീണ്ടും എടുക്കുന്നത്. നോക്കിക്കോളൂ ഗൈസ്, പെട്ടെന്ന് എടുക്കും.
ഇതാ
ദേ അടുത്തത്
ഇതും വൈറ്റ് ആണ്.
വൈറ്റ് ആണ്. ഓക്കെ, ഇനി മമ്മി ഇത് പിടിച്ചോ.
Okay, I wanted to.
ഇനി ഞാൻ എടുക്കാൻ പോവാണ്. ദേ ഇതാണ് കേട്ടോ.
I like
നമ്മളത് എടുക്കുമ്പോ ഇതിങ്ങനെ ഒരു ട്വിസ്റ്റ് കണ്ടോ, ഒരു ട്വിസ്റ്റ് അത്രേ ഉള്ളൂ. കറക്റ്റ് ഇങ്ങനെ എടുക്കാം. ദേ അത്രേ ഉള്ളൂ കണ്ടോ. ഇതാണ് ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ തന്നെ നട്ടു വളർത്തി ഞങ്ങൾ തന്നെ കായ എടുക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമാണ്. ഓക്കെ, അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇത് അടർത്തിയെടുക്കുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്.
അഞ്ചെണ്ണം.
എന്തായാലും സന്തോഷമുണ്ട്. ഇനിയും നിങ്ങൾ ഞങ്ങളുടെ കൃഷിയൊക്കെ ഞങ്ങൾ കാണുക. കൃഷി മാത്രമല്ല, കുഞ്ഞു കുഞ്ഞു ബ്ലോഗുകൾ, ബ്ലോഗല്ലേ, യെസ് ബ്ലോഗുകൾ, അതേപോലെ ഔട്ടിങ്സ്, ട്രിപ്പിങ്സ്, അങ്ങനെ ഞങ്ങളുടെ കുറെ കുറെ yes like that some videos നമ്മളിടും.
ഔട്ടിങ്, കുഞ്ഞാറ്റയുടെ funny videos,
അതൊക്കെ നിങ്ങൾ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക.
അൺബോക്സിങ്.
ഇത് ഞങ്ങളുടെ സ്വന്തം ഡ്രാഗൺ ഫ്രൂട്ടാണ്. കള്ളമില്ല, മായമില്ല, വിഷമില്ല, ഒന്നുമില്ല. ഞങ്ങൾ നട്ടുണ്ടാക്കി ഞങ്ങളെടുത്ത ഡ്രാഗൺ ഫ്രൂട്ടാണ്.
വേണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലിൽ കാണൂ, ഇത് ഫുള്ള് കാണാൻ.
ചാനലിലുണ്ട് ഫുള്ള്. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. ഇത് പിന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, ഇതെങ്ങനെ നടണം, എങ്ങനെ പരിപാലിക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ പറയുക, ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ ബൈ.
ബൈ.